അപ്പൊ തുടങ്ങാം അല്ലേ?
ആ, അത് മക്കളും കൊച്ചന്മാരും കൂടെ അയക്കും.
ഇതല്ലേ? ആ, അത് തന്നെ. ആ, അത് തന്നെ. എന്താ റെയിൽവേ സ്റ്റേഷൻ.
നിക്കേ, നാശത്തിലേക്കാ നിങ്ങൾ പോകുന്നത്.
അത് ഞങ്ങൾ അങ്ങ് സഹിച്ചു.
ചരിത്രപ്രസിദ്ധമായ, കേരളത്തിലെ തന്നെ ഏറ്റവും പ്രസിദ്ധമായ കുറച്ച് റെയിൽവേ സ്റ്റേഷൻ എടുത്താൽ ഇതൊരു റെയിൽവേ സ്റ്റേഷനാണ്. കേരളത്തിലെ ഒരേ ഒരു റെയിൽവേ സ്റ്റേഷൻ ഉണ്ടാവുള്ളൂ, അതും ട്രെയിൻ വരാത്ത റെയിൽവേ സ്റ്റേഷൻ. നിങ്ങളുടെ സ്വന്തം Muthalamada railway station. Clean ചെയ്യാൻ ആരും ഇല്ലെങ്കിലും ക്ലീൻ ആയിട്ടാവുള്ളത്. ഊണ് കഴിക്കാൻ പോവാണ്. നമ്മൾ രണ്ട് ഊണ്, ഒരു ചില്ലി ചിക്കൻ, ഒരു ബീഫ് ഫ്രൈ.
കോഴി, ആട് മുതലായവ കൊണ്ടുവന്ന് ഇവിടെ അറുത്ത് ഇവിടെ തന്നെ ഭക്ഷണം വെച്ച് പാകം ചെയ്ത് ഇവിടെ നിന്ന് കഴിച്ചിട്ട് പോവുക.
ആകെ അര ഇഞ്ചിൻ്റെ കുഴലാണ് ഈ ദഹനത്തിൻ്റെ പണികൾക്കെല്ലാമായിട്ട് ഉള്ളിൽ വെച്ച് തന്നിട്ടുള്ളത്. മുപ്പത് ഇഞ്ചിൻ്റെ കുഴലുണ്ടെങ്കിൽ പോലും കൈകാര്യം ചെയ്യാൻ പറ്റാത്ത തീറ്റയാണ് ഓരോരുത്തരും ഇന്ന് തിന്നണത്.
മോന്റെ പേരെന്താ? അർജുൻ. പേര് അർജുൻ എന്നാണെങ്കിലും തീറ്റ ഭീമൻ കേട്ടോ.
അപ്പോൾ ഇതിൽ ഞാൻ പറയാൻ വരുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇതിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു ഫാക്ടറുണ്ട്. എന്താണെന്ന് വെച്ചാൽ, നമ്മൾ തിന്നതെല്ലാം നല്ലതിന്, ഇപ്പം തിന്നുന്നതും നല്ലതിന്, തിന്നാൻ പോകുന്നതും നല്ലതിന്. ഇത് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ നമ്മുടെ ജീവിതം നയിച്ചു പോവുകയാണെങ്കിൽ ഒരു പ്രശ്നങ്ങളും ഉണ്ടാകത്തില്ല. സത്യം പറഞ്ഞാൽ ഈ സ്ഥലം ഇങ്ങനെ കാണാൻ അടിപൊളിയാണ്.
ചായ ഒന്നുണ്ടോ?
ഇല്ല, ഇവിടുന്ന് ചാടിയാൽ ചാകുമെന്ന് നമുക്ക് ഉറപ്പില്ലാത്തതുകൊണ്ട് നമുക്കിത് ചെയ്യാൻ പറ്റില്ല.
രണ്ട് ദിവസം മുമ്പ് എവിടെന്നോ എനിക്ക് കളഞ്ഞു കിട്ടിയ എൻ്റെ ആരാധിക എന്ന് പറഞ്ഞ് ബാംഗ്ലൂരിൽ നിന്ന് ഒരു ആരാധിക വന്നിട്ടുണ്ടായിരുന്നു.
അതുകൊണ്ട് ഇപ്പൊ എന്താ?
ഇല്ല, ഒന്നുമില്ല, ചുമ്മാ.
എന്നെ അവൻ കൊന്നേ അടങ്ങൂ പറഞ്ഞിട്ട് എവിടെയോ കൊണ്ട് കളയാൻ പോവുകയാണ്.
അയ്യോ, അങ്ങനെ പറയരുത് പ്ലീസ്. ത്രിവിക്രമിന് പോകാറായില്ലേ?
ഞാൻ പോകുന്നു. Bye bye.